നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യന്ത്രങ്ങളും രത്നങ്ങളും എന്ന വിഷയത്തെപ്പറ്റിയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. വിവിധ ഉദ്ദേശ്യങ്ങൾക്കായി താന്ത്രികമായ യന്ത്രങ്ങൾ എഴുതി പൂജ ചെയ്ത് ദേഹധാരണം നടത്തുന്നത് പൊതുവെ നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് വരുന്ന ആചാരമാണ്. ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരോ ആവശ്യങ്ങൾക്കും ലക്ഷ്യപ്രാപ്തികൾക്കുമായി വ്യത്യസ്തങ്ങളായ ഓരോ യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് ധരിക്കുന്നത് വളരെ പണ്ട് മുതൽക്കേയുള്ള നമ്മുടെ നാട്ടിലെ ഒരു ആചാരം തന്നെയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും അവരവരുടെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ഉദ്ദേശിക്കുന്ന കാര്യ സിദ്ധിക്ക് വേണ്ടിയും തൽക്കാല ക്ലേശ നിവാരണത്തിന് വേണ്ടിയുമൊക്കെ ഏതേത് യന്ത്രങ്ങൾ ധരിക്കാമെന്നും അത് എപ്രകാരം ഉപയോഗിക്കാമെന്നും വ്യക്തമാക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. യന്ത്രങ്ങൾ ധരിക്കുന്നതിന് സാധിക്കാത്തവരോ അത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടാത്തവരോ ആയിട്ടുള്ളവർക്ക് വേണ്ടി ഇപ്പോഴത്തെ അവരവരുടെ നക്ഷത്രത്തിൻ്റെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഏറ്റവും ഫലപ്രാപ്തി നൽകുന്ന രത്നക്കല്ല് ഏതാണെന്നും അതിൻ്റെ ഉപയോഗം എപ്രകാരമാണെന്നും കൂടി ഇതോടൊപ്പം വിവരിക്കുകയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെയും യന്ത്രങ്ങളും രത്നങ്ങളും ഏതൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് എന്ന് പറയുന്നു. മകം നക്ഷത്രക്കാർക്ക് മൂന്നാമിടത്ത് വ്യാഴവും അഞ്ചിൽ ശനിയുമാണ്. തീവ്രമായ രോഗദുരിതങ്ങൾ ഉണ്ടാകാതെ വളരെയധികം ജാഗ്രത പാലിക്കണം. ആലോചനക്കുറവും അശ്രദ്ധയും നിമിത്തം ചില അബദ്ധങ്ങൾ സംഭവിച്ചേക്കാൻ ഇടയുണ്ട്. സാമ്പത്തികമായ നഷ്ടങ്ങളും കാര്യപരാജയവും മനക്ലേശവും വർദ്ധിച്ചു വരാൻ ഇടയുള്ള ഈ സാഹചര്യത്തിൽ എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മഹാസഞ്ജീവനി ഏലസ് വിധിപ്രകാരം തയ്യാർ ചെയ്ത് ധരിക്കുന്നത് രോഗങ്ങളെ ചെറുക്കുന്നതിനും ജീവിത ക്ലേശങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിനും വളരെയധികം സഹായകരമായി കാണുന്നു. വെൺപത്മരാഗം എന്ന കല്ല് ശരിയായ രീതിയിൽ വെള്ളി ലോക്കറ്റിലാക്കി ധരിക്കുന്നതും വളരെയധികം ഈ നാളുകാർക്ക് പ്രയോജനം ചെയ്യുന്ന സന്ദർഭമാണ് ഇപ്പോൾ.